എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ചെറിയ ചെറിയ ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിൽ മിക്കതും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, പോലെയുള്ള ജെംസ് മിഠായിയുടെയൊക്കെ കവറ് നമ്മൾ കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കളയാറല്ലേ പതിവ്. അപ്പോൾ ഇത് കളയാതെ ഇതുപോലെ ഇതിൻ്റെ കോണിൻ്റെ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്താൽ മതി. എടുത്തിട്ട് നമുക്ക് ഇത് ബുക്കിൻ്റെയൊക്കെ പേജ് നമ്മൾ വായിച്ചതിന് ശേഷം മടക്കി വെക്കുമ്പോൾ അടയാളമായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ വായിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ കറക്റ്റ് സ്ഥലം നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കവറ് നമ്മൾ വെറുതെ കളയുമ്പോൾ ഇതുപോലെ യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് യൂസായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള മരുന്ന് കുപ്പികളിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന മരുന്ന് കുപ്പി നമ്മൾ പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് ശല്യമായിരിക്കുമല്ലോ നല്ലവണ്ണം. ഉറുമ്പ് ശല്യം വരാതിരിക്കാനുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. എവിടെയാണ് മരുന്ന് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലോ അല്ലെങ്കിൽ പേപ്പറിലോ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുറ്റും കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അതിൽ പൗഡർ ഇട്ട് കൊടുത്തിട്ട് മരുന്ന് കുപ്പി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പൗഡറിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ശല്യം വരില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും മരുന്ന് എടുക്കാൻ വേണ്ടി വരുമ്പോൾ ഉണ്ടാവും ആ അടപ്പയിലൊക്കെ ഉറുമ്പ് വന്നിരിപ്പുണ്ടാവും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഉറുമ്പ് പോലും ഇതിനുള്ളിൽ കയറുന്നതല്ല കേട്ടോ. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള പുതിയ ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇതിലെ ടാഗ് നമ്മൾ ഒന്നല്ലേ വലിച്ചു പൊട്ടിക്കുകയോ അല്ലെങ്കിൽ കത്രിക വെച്ചൊക്കെ മുറിച്ച് കളയുകയാണ് പതിവ്. അങ്ങനെ മുറിച്ച് കളഞ്ഞു കഴിയുമ്പം പിന്നീട് നമുക്ക് ഇത് യൂസ് ചെയ്ത് നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അത് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇത് ഈ ടാഗ് മുറിച്ച് കളയാതെ ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുത്തിട്ട് മേളിലോട്ടൊന്ന് പൊക്കിയെടുത്താൽ മതി. ഈസി ആയിട്ട് ഊരി വരുന്നതാണ് കേട്ടോ. വീണ്ടും നമുക്കിത് ഇട്ട് കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ടാഗൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഊരിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റിയെടുക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിരുന്നാലും മതി. മാത്രമല്ല ഈ ടാഗ് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണമെങ്കിൽ ഇതിങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് വെളുത്തുള്ളിയൊക്കെ നമ്മൾ പൊളിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അതിലൊരു പശ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ പശ വെച്ചിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ അടുത്തത്. നമ്മൾ മുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്ത് കഴിയുമ്പോൾ മുട്ടയുടെ വെള്ളയും മഞ്ഞക്കുരുവും വേറെ വേറെ ആക്കണമെങ്കിൽ ഇത് ഇതുപോലെ കയ്യിലൊന്ന് ഇതിൻ്റെ കറയൊന്ന് പറ്റിച്ച് കൊടുത്തതിന് ശേഷം മുട്ടയിൽ നിന്ന് മുട്ടക്കരു ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. പൊട്ടി പോവുകയില്ല മഞ്ഞ. വളരെ ഈസി ആയിട്ട് രണ്ടും സെപ്പറേറ്റ് ആക്കാനും പറ്റും. അതുപോലെ തന്നെ മുട്ടയുടെ തോടൊക്കെ ഇതിനകത്ത് വീണിട്ടുണ്ടെങ്കിൽ അതെടുക്കാനും ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അറിയത്തില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ കുക്കറിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിൻ്റെ അടിഭാഗം കവർ ചെയ്യുന്ന രീതിയിലാണ് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടിഭാഗം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഒരേ ലെവലിൽ വേണം കേട്ടോ, ഒരേ കനത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ട് ചൂടാക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. വെയിറ്റ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രം ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. മഴക്കാലത്തൊക്കെ മിക്കവർക്കും പ്രയോജനപ്പെടുന്ന നല്ലൊരു അടിപൊളി കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാനിതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇല്ലായിരിക്കും അല്ലേ മിക്ക ദിവസങ്ങളിലും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഡ്രസ്സൊന്നും തേച്ച് വെച്ചിട്ടില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ ഇത്. നല്ലപോലെ ചുളിഞ്ഞ ഒരു ടോപ്പാണ് ഇത്. അപ്പോൾ ഇത് വെച്ച് കൊടുത്ത് തേക്കുമ്പോൾ കണ്ടോ നല്ലപോലെ ചുളിവെല്ലാം നൂർന്ന് വരുന്നുണ്ട്. മാത്രമല്ല കുക്കറിന് ഒട്ടും കനമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വെള്ളം ചൂടാക്കിയിട്ട് ഇതുപോലെ തേച്ച് നോക്കുന്ന ടിപ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കുക്കറിന് നല്ല ഭാരമായിരിക്കും. ഇത് ഉപ്പുപൊടി ആയതുകൊണ്ട് തന്നെ കുക്കറിന് ഒട്ടും ഭാരം തോന്നിക്കുന്നതല്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തേച്ചെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം രണ്ട് ഭാഗം തമ്മിലുള്ള വ്യത്യാസം, തേച്ച് കൊടുത്തതും തേച്ച് കൊടുക്കാത്തതും നല്ലപോലെ തന്നെ ചുളിവ് നൂർന്ന് കിട്ടിയിട്ടുണ്ട്. കറണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതുപോലെ ഡ്രസ്സൊന്നും തേച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഈ ട്രിക്കൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലൊന്നും ഇൻവെർട്ടറൊന്നും ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല ഇതുപോലെ ഒരു കുക്കർ പുതിയത് വേണമെന്നൊന്നുമില്ല, പഴയ കുക്കറാണെങ്കിലും നല്ലപോലെ കഴുകിയെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കറണ്ട് ബില്ലും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഉപ്പുപൊടി ചൂടാക്കി എടുക്കുമ്പോൾ ആ ഉപ്പുപൊടിയുടെ ചൂട് ഒരുപാട് സമയം നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഡ്രസ്സ് തന്നെ ഈ രീതിയിൽ നമുക്ക് തേച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. കോട്ടൻ്റെ തുണി തന്നെ നമുക്ക് ഇത്ര നല്ല വൃത്തിയായിട്ട് തേച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോട്ടൺ അല്ലാത്ത തുണികൾക്കൊന്നും ഇത്രയും ചൂടിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് ഒരുപാട് തുണികൾ ഇത് വെച്ചിട്ട് തേച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പഴയ കുക്കറുണ്ടെങ്കിൽ ഇതിനായിട്ട് ഒരെണ്ണം മാറ്റി വെച്ചാൽ മതി. കറണ്ടുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും നമുക്ക് ഇതുപോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഉപ്പുപൊടി ഒരു പ്രാവശ്യമല്ല, നമുക്ക് ഒരുപാട് പ്രാവശ്യം ഈ ഉപ്പുപൊടി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം ചൂടാക്കി എന്ന് ഓർത്തുകൊണ്ട് അടുത്ത പ്രാവശ്യം നമുക്കിത് മാറ്റി വെച്ചിട്ട് വീണ്ടും അതേ ഉപ്പുപൊടി തന്നെ എടുത്താൽ മതി. അതിനായിട്ട് വേറെ ഉപ്പുപൊടിയൊന്നും എടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഈ ടോപ്പ് ഒന്ന് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഉപ്പുപൊടി എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. കുക്കറിനകത്ത് ചൂടാക്കി കഴിയുമ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞു പിടിക്കുകയോ അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുക്കറിൻ്റെ കളറോ കുക്കറിന് എന്തെങ്കിലും ദോഷമോ ഒന്നും പറ്റുന്നതുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ധൈര്യപൂർവ്വം ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഉപ്പുപൊടി തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതുമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെ അടിഭാഗം നല്ല വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിലുള്ള ചെളിയും കൂടെ ഡ്രസ്സിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എത്ര പഴയ കുക്കറാണെങ്കിലും ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.